എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നൂട്ടോ. ഭയങ്കര സൗണ്ടാണ് ഇവിടെ. മരക്കമ്പനി, അവിടെ പണി നടക്കണ്, ഇവിടെ അവിടെ പണി നടക്കണ്, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോയും ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ ട്ടാ അങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് കാര്യങ്ങളും പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇൻട്രോ പറയാൻ എനിക്ക് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി ആ തുടങ്ങുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഇൻട്രോ അതാണ്, ഡ്രസ്സിന്റെ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നതേ അച്ഛനവിടെ മതിൽ കിട്ടും, നമ്മുടെ ഇവിടുത്തെ കുറേ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നും കൂടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ വീണ്ടും ഇവിടേക്ക് എത്തിയിട്ടാ, ഒല്ലൂർ തന്നെ. ഒല്ലൂർ ഇതേ നമ്മുടെ വീട് കേട്ടാ. അധികമൊന്നും കാണിക്കുന്നില്ല. അപ്പം അച്ഛൻ ഇവിടെ ചെയ്യുന്ന ജോലി എന്തൊരു ചേട്ടാ ചെയ്യാൻ പോണു?
ഇവിടുത്തെ മതിൽ കെട്ടെന്ന് പറയാൻ പറ്റില്ല.
മതിൽ കെട്ടത് പറയാൻ പറ്റില്ല,
അതിർത്തി ഒന്ന് തിരിച്ചിട്ടുണ്ട്.
തിരിച്ചിടാം.
ഇതാണ് അതിർത്തി.
ആ, അത് പാപ്പൻ്റെ വീട് കേട്ടാ. ഇപ്പുറത്ത് ഈ കാണുന്നത് പാപ്പൻ്റെ വീടാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ സൈഡുണ്ടല്ലോ, അവിടെ ഒന്നൊരു രണ്ട് കട്ട വെച്ച് കെട്ടാല്ലേ ചേട്ടാ?
ആ, ഒരു കട്ട മുകളിലേക്ക് ആ ലെവലിൽ വെച്ചാലും മതി.
ആ ആ, ഈ നിലസമം ഒന്ന് നമ്മുടെ എന്തെങ്കിലും ഇവിടെ ചെയ്യുമ്പോൾ ഒരു ആന കടങ്ങ് കണ്ടിരിക്കാനും പിന്നെ ഒരു ഫ്രണ്ട് മാത്രമല്ല ചേട്ടാ, അത് അറ്റം വരൻ്റെ അറ്റം വരെ ഒന്നും നമ്മൾ കെട്ടണില്ല.
വെള്ളം ഇങ്ങോട്ട് മറിഞ്ഞു പോകാണ്ടിരിക്കാൻ.
കുറച്ച് ഇതാ നിൽക്കണ ഒരു കുറ്റി കാണുന്നുണ്ട് അവിടെ വരെ ഒന്ന് അച്ഛൻ പറഞ്ഞല്ലേ അച്ഛാ.
ആ, ഉച്ചീര.
അപ്പോൾ ദേ ഇവിടെ ഒന്ന് വാങ്ങി നമുക്ക് മണ്ണൊന്ന് മാറ്റണം. ഇതാണ് അച്ഛൻ്റെ ഇന്നത്തെ പണി. ഇതേ വേസ്റ്റുകൾ നമുക്ക് കുറേ ഉണ്ട് വേസ്റ്റുകൾ, അവിടെയൊക്കെ നിറയെ വേസ്റ്റുകളാണ്. അപ്പോൾ ഉള്ളത് കുറച്ച് ശേഷം പറക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒത്തിരി കൂട്ടിയിടാന്ന് വിചാരിച്ചിട്ടാണേ. ഇതിപ്പോൾ പാപ്പൻ്റെ അവിടെ കിടക്കണതേ. ശരിക്കും നമ്മൾ വന്നത് എന്തിനാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇറയം കണ്ട അലങ്കോലമായിട്ടൊക്കെ കിടക്കണ്. അതൊന്ന് ക്ലീനാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് കട്ട നമ്മുടെ കുണ്ടൂപ്പറമ്പൻ ചേട്ടൻ്റെ അവിടെ പറഞ്ഞിട്ടുണ്ട് മണ്ണമ്പട്ടത്തെ. അധികം വില വരുന്ന കട്ടയല്ല, പിന്നെ എനിക്കിത്തിരി വില കുറവിന് തരാമെന്നും പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ആ കട്ട എടുത്തിട്ട് ഇവിടെ വിരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ വെടുപ്പാക്കൽ കഴിഞ്ഞിട്ട് വേണം വിരിയൊക്കെ. വിരി കുറച്ച് 2 ദിവസമൊക്കെ കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ മരക്കമ്പനിയാണ് കണ്ടത്, ഈ കാണുന്നത് മരക്കമ്പനിയാണ്. അതിൻ്റെ ഉള്ളിലത്തെ റീസേമിലത്തെ മരം ഇറക്കണ സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടാ. അവർ മതിലൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് വെടുപ്പാക്കട്ടെ.
പെയിന്റിന്റെ പണിയും കൂടി കഴിഞ്ഞിട്ട് നമുക്കിത് എന്തെങ്കിലും ചെയ്യാം. അച്ഛൻ അവിടെ ഒരു കുഴി കുത്താ, അതായത് നമ്മുടെ ഈ ഇറയെ തന്നെ, അതായത് നമ്മുടെ ഈ ടൈലിന്റെ കട്ടകൾ കണ്ട കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കുറേ ഉണ്ട് ആ ചാക്കിലൊക്കെ ഇരിക്കുന്നത് അതാ. അപ്പം അത് അതിലിട്ട് മൂടാമെന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക്. പിന്നെ ഇവിടെ പൊളിക്കലൊന്നും ഉണ്ടാവില്ല. പറമ്പിൽ എവിടെയിട്ടാലും നമുക്ക് ഒരു പച്ചമുളകോ വല്ലതും നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആകെ കുറച്ച് സ്ഥലമുള്ളൂ ഇനി. ഒരു മതിലാണ് കാണുന്നത് കണ്ട. അപ്പോൾ ആകെ ഇതിലുള്ളത് ദേ ഇരുമ്പാമ്പുളി മരം ഒരെണ്ണം വെട്ടിയിട്ടില്ല കേട്ടോ നമ്മൾ. പിന്നെ ദേ നമ്മുടെ സോഡാപ്പുളി എന്ന് പറയും ഞങ്ങളിവിടെ. പിന്നെ ഇനി വേറൊരു പഴയ സ്റ്റാർ ഫ്രൂട്ട്, അതന്നെ മറന്ന്, ചിലതൊക്കെ മറക്കും ഞാനേ. കണ്ടാ ഉണ്ടായി നിൽക്കണ നിറച്ചുണ്ട് ഇട്ടതുമേ കുറേ. ദേ നോക്കില്ല കടക്കയാ വീണ് എടുക്കണേണ്ടാ. അപ്പോൾ ഇത് മുന്ന് രണ്ടെണ്ണം നമുക്കങ്ങോട്ട് പൊട്ടിക്കാം. കണ്ടാ, ഇതൊരെണ്ണം ചീഞ്ഞൂട്ടാ, അത് കളയാം. ഇതൊരെണ്ണം പച്ചയാ. ദേ അവിടെ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട് കണ്ടാ. അത് കിട്ടുമോ നോക്കട്ടെ ഞാൻ. പുഴുണ്ടോ നോട്ടെ ആയി തന്നെ, എന്നിട്ട് വേണ്ട കടിക്കാൻ.
നല്ല മധുരം ഉണ്ടാ?
പുളിയില്ല മധുരമില്ല, ഒരു ചെറിയൊരു പുളി രസമുണ്ട്.
വേനൽക്കാലത്താണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ എന്നാൾ ഞങ്ങൾ.
നല്ല മധുരം കേട്ടോ. ഇത് മണ്ണപ്പം ചുട്ട് കളിക്കുന്ന കാലത്തില്ലേ, അപ്പോൾ എന്തോരം നോക്കണമെന്നറിയോ. കുഞ്ഞീതായി വരുമ്പോഴേക്കും ഞങ്ങളുടെ അവിടെ ഒരു വെളുത്തേടന്മാരുണ്ട് പാടൻ ലൈനിൽ, ഞാൻ അമ്മയുടെ വീടിന്റെ അവിടെ. അവിടെ രണ്ട് നണ്ട് മരം. അവിടെ ഒരു രാഘവൻ നായരുണ്ടായിരുന്നു. ആളുടെ കണ്ണ് തെറ്റിനി മരത്തുമ്മ കയറി ഈ കുഞ്ഞിത് പൊട്ടിക്കും. വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ കുഞ്ഞിതാകുമ്പോൾ സമ്മതിക്കില്ലേ പൊട്ടിക്കാനേ, വലുതാവട്ടെ എന്നിട്ട് പൊട്ടിക്കാന്ന് പറയും. അതിന് ആളെ എവിടെയെങ്കിലും ഉറങ്ങാനാ എന്തിനെങ്കിലും എവിടേക്കെങ്കിലും പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓടി മരത്തുമ്മ കയറി ഈ കുഞ്ഞിതൊക്കെ പൊട്ടിച്ച് തിന്നും. പിന്നെയുള്ളവരൊന്നും ചീത്ത പറയില്ല. രാഘവൻ നായർ മാത്രമേ ചീത്ത പറയുള്ളൂ. മരിച്ചു പോയിട്ടെന്നൊക്കെ അവരൊക്കെ ഒരു ഓർമ്മകളാണെന്ന്. കുറേ ഓർമ്മയുള്ള ആൾക്കാരുകളുണ്ട് നമുക്ക്. എപ്പോഴും അരിനെല്ലിക്ക അവരോടെ കുറേ ഇങ്ങനത്തെ മരങ്ങളുണ്ട്. അപ്പുറത്ത് കാഞ്ഞിരോർമ്മന്റെ വളപ്പുണ്ട്, അതിലുണ്ട് കുറേ മരങ്ങൾ. അവിടെയൊക്കെ പോയിട്ട് ഈ കുഞ്ഞിത് കുഞ്ഞിത് പൊട്ടിച്ചു തിന്നുമ്പോൾ രാഘവൻ നായർ ഓടിപ്പിക്കും ഞങ്ങളെ. അങ്ങനെ പഴയ ഓർമ്മകൾ കുറേ ഉണ്ട്. ഇപ്പൊ ഒന്നും ആവശ്യമില്ല എന്നാണ് ഈ പറയുന്നത്. അപ്പം അച്ഛന്റെ കുഴി കുത്തണേന്നിട്ട് അച്ഛനോട് പറഞ്ഞിട്ടാണ് അത് പിടിച്ചേ. ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്നിട്ടില്ല ഞാനേ. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാതും ഒതുക്കണതൊക്കെ കാണിച്ചു തരാൻ പറ്റണില്ല എനിക്ക്. അപ്പോൾ മണ്ണ് മാറ്റിയിട്ടിട്ട് അതിന്റെ അടിയിൽ നമുക്ക് ടൈലുകൾ നിക്ഷേപിക്കാം. ജനലകളൊക്കെ ഇവിടെ അയച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ അടുക്കളയിലേക്ക് എടുത്ത് വെച്ചാലോ എന്നാണ്. അല്ലേ ചേട്ടാ? അടുക്കളയിലത്തെ ഒരു പേപ്പർ ഒരെണ്ണം വിരിച്ചിട്ടേ ഈ അടുക്കളയിലേക്ക് മാറ്റി വയ്ക്കാം.
അവിടെ പേപ്പർ വിരിച്ചിട്ടേ.
ഇവിടെ ഒരുവിധം പണികൾ കഴിഞ്ഞതാ. അപ്പം ഈ സൈഡിലേക്കാണ് വെക്കാം. അപ്പോൾ ഇവിടെ കൊണ്ടുവയ്ക്കുക. ഇവിടുന്ന് എടുക്കേണ്ടി വരും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ ഇവിടുത്തെ പണികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ, അത് കാരണം ഞാൻ ഇവിടെ സ്ഥാപിച്ചതിനെ. മോളും മോനും കടയിലാണേ, കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. ഞാൻ പറഞ്ഞ ആയം പോലെ വന്നാൽ മതി, ഇത്തിരി തിരക്കാണേ, പെട്ടെന്ന് ഇനി തിരക്കാ അവർക്ക്. അപ്പോൾ തുന്നാനുണ്ട്. അപ്പോൾ ചേച്ചിയും ചേട്ടൻ സിജിമോനും വിജിമോളും അടിക്കുന്നത് തുന്നിയിടണ്ടേ സുജിമോൾക്ക്. അപ്പോൾ അവൾക്ക് നല്ല തിരക്കാ. അപ്പോൾ ഞാൻ പറഞ്ഞു മോൻ രാത്രിയൊക്കെ ഇരുന്ന് തുന്നാന്ന് പറഞ്ഞാലും എപ്പോഴും ഇത് തന്നെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു മോൻ തുന്നി കഴിഞ്ഞിട്ട് ആയം പോലെ വന്നാൽ മതി, അച്ഛനമ്മയും ചെയ്തോളാം. കുറച്ചൊക്കെ കുറച്ച് ചെയ്യാനേ കുട്ടിയെ കൂടുള്ളൂ. കടയിലത്തെ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ. അച്ഛനാണ് 2 ദിവസം പണിയില്ലാണ്ടിരുന്നത് ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം. തണ്ടലൊക്കെ ഒരു വിലക്കുണ്ട്, അത് ശരിക്കും മാറിയിട്ടില്ല. എന്നാലും പണി എവിടെയെങ്കിലും തുടങ്ങുമ്പോഴേക്കും ഇവിടെ ഇത്തിരി ആക്കാന്ന് വിചാരിച്ചിട്ടാ തണ്ടൽ വേദന എടുക്കണ്ടായിട്ടാ. അതേ അച്ഛനാണ് ക്യാമറ പിടിച്ച് തരുന്നത്. ഒരു വീട് അതൊരു സ്വപ്നമാണ്. എൻ്റെ സുജമോളുടെ ഒരു സ്വപ്നം, സിജിമോൻ്റെ സ്വപ്നം, അച്ഛൻ്റെ സ്വപ്നം, അമ്മയുടെ സ്വപ്നം, എൻ്റെ മാളുവിൻ്റെ, ഉണ്ണിമോളുടെ ശ്രീക്കുട്ടൻ വരെ വന്നിട്ട് ഇറങ്ങിയ വശം കാറിന്നേ. ഇറങ്ങിയ വശം ആള് വിചാരിച്ചില്ലേ, ആള് കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. പിന്നെ വലിയൊരു ഉയരത്തിലുള്ള ഒരു ഇതല്ലേ കാണുന്നത്, ആളാണ് ഞെട്ടിപ്പോയി. അപ്പം എല്ലാവരുടെ സ്വപ്നവും. പിന്നെ ഇവിടെയും കുറേ ആൾക്കാർ, പെങ്ങന്മാരും സീനാപ്പും സിന്ധുമണിയും സിജിയും അമ്മയും ഒക്കെ ഉണ്ടല്ലോ. അവരുടെ ഒക്കെ സ്വപ്നമാണ് ഈ വീട് കേട്ടാ. ഇത് വന്നു എൻ്റെ മോള്. ഹായ് പറയ്. ദേ വീട്ടുകാരത്തി വന്ന് വീട്ടുകാരത്തിയുടെ പണിയേട്ടപ്പോ ചടപട ചടപടാന്ന് കുറേ ചെയ്യും എൻ്റെ രണ്ട് മക്കളും. ഒരുവിധം ദേ ഇവിടുത്തെ ജനലകളൊക്കെ പോയി കണ്ട. അങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരം കഴിയുമ്പോഴേട്ടാ ഞാൻ കാണിക്കുന്നേ. കാരണം ട്രൈപ്പോഡ് ഞാൻ പറഞ്ഞില്ലേ ട്രൈപ്പോഡില്ലാന്ന്. ആ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആള് കണ്ടാ. ദേ അതേ നല്ലോണം അടിച്ചു വാരിയോളം പറയാം ഞാൻ. മണ്ണിൻ്റെ വിറകിൻ്റെയോ അല്ലെങ്കിൽ മറ്റേ ചൂലില്ല അല്ലേ, എവിടെയെങ്കിലും ഉണ്ടാവും, ചൂലന്വേഷിച്ച് പോയിക്കാ. അപ്പോഴേ ഈ എന്താ പറയുക, ഈ കാണുന്ന ഈ കടലാസുകളൊക്കെ ഒട്ടിപ്പിടിച്ചതാട്ടത്. അതൊക്കെ കളഞ്ഞോളാൻ പറയാം. ചെതൽ ഏത് വഴിക്കാണ് വരികയെന്ന് പറയാൻ പറ്റില്ലേ. നമ്മൾ വല്ലതും വെച്ച് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും ചെതൽ കുത്തും. ഭയങ്കര ബാക്കിൽ ഇത്തിരി ഒരു അറയുണ്ടായാൽ നല്ലതല്ലേ. ഇത്തിരി ഒന്ന് വല്ലവർക്ക് ഇരിക്കാനാ, എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാൽ നല്ലതാ അത്. നല്ല സാധനങ്ങൾ ഒതുക്കി വെക്കാനാ. വിറകൊന്നും ഒതുക്കി വെക്കാൻ മോള് സമ്മതിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. വല്ല തുണികൾ തോരയിടലാണ് മെയിനായിട്ട്. ഡ്രസ്സ് മേയണ വരെ നമുക്കത് ആവശ്യമാണേ. ഇവിടെ അഴക്കെ കിട്ടിയില്ലെങ്കിൽ ഒരു 3-4 അഴക്കെ കെട്ടാലോ. അപ്പം അതിനുള്ളതുണ്ടാവുള്ളൂ അവർക്ക്. എന്താ പഠിച്ചു വരാനായിട്ട് ചൂലന്വേഷിച്ച് നടന്നിട്ട് ദേ കിട്ടിയിട്ടില്ല. അപ്പുറത്തൂടെ വന്ന് ഇപ്പുറത്തൂടെ വന്ന ആള്.
കണ്ടാ മല പോലെ കിടന്നുറന്ന കണ്ടാടി കുണ്ടാടികളൊക്കെ ദേ മാറ്റി. കണ്ട കുഴിയിൽ കുറച്ച് ടൈലുകൾ നിറക്കിണ്ട്, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ അതിൽ ഇടാലോ. അപ്പം ദേ കോണിയുമ്പോൾ നമ്മൾ ടൈലിട്ടു കേട്ടോ. ഇനി ചുമരിൻ്റെ അവിടെ ഇടണം, മുകളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പം എന്നിട്ട് ചേട്ടാ ഇവിടെ ദേ പൈപ്പിൻ്റെ അല്ലേ, ഇവിടം വരെയുള്ള നമ്മൾ നിർത്തിൻ്റെ അവിടെ പൈപ്പിൻ്റെ കണ്ടാ. അപ്പം അവിടെ നിന്ന് അലക്ക് കല്ലിൻ്റെ അവിടേക്ക് പോണതല്ലേ മോള്? എവിടെ അലക്ക് കല്ല്? ആ അവിടെ ആക്കാന്നാണ് കുട്ടി വിചാരിക്കുന്നു. അപ്പം അച്ഛനതിനെ കാന കീറി കൊടുക്കാം. അപ്പം അച്ഛൻ്റെ ഇവിടെ കളച്ച് ശരിയാക്കാം കേട്ടാ. മോള് ദേ മണ്ണ് കോരുന്നു. അച്ഛനെ അച്ഛൻ്റെ മതിൽ കെട്ടിലേക്ക് പോയി. അപ്പോൾ അതേ മോളാണ് കേട്ടോ ഇപ്പോൾ കളക്കിനെ. അപ്പോൾ ദേ ഇവിടെയൊക്കെ വെട്ടി വെളുപ്പിക്കുക കേട്ടാ. ഇവിടെ കണ്ട അലങ്കോലായിട്ട് കിടക്കണ ഇവിടെ ഇത് മോള് ഇവിടെ കടലാസുകളെ ഈ ഇത് മേടിച്ചതിൻ്റെ കടലാസുകളാണ് നമ്മളവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കണ്ട ഏട്ടുണ്ണിയേ. ഇത് ബിജുവേട്ടൻ്റെ പണിയുടെ സാധനങ്ങളാണ്. അപ്പം നമ്മളോട് ചെറുത് ചെറുതൊക്കെ കത്തിക്കാൻ എടുക്കാൻ വെക്കുക. അപ്പം വലിയത് മോള് നീക്കി കൊണ്ടിടാണ് അങ്ങോട്ട്. അപ്പോൾ ഒരു പണിയല്ലാട്ട് എടുക്കണം നമ്മള്, നൂറുകൂട്ടം പണിയാണ് എടുക്കണത് ഒരുമിച്ച് ഒരുമിച്ച്. ഒന്നും മുഴുവനായിട്ടില്ല.
ഇവിടുന്ന് ഈ ഉയരത്തിൽ കടിച്ചാൽ ഇവിടെ നടക്കേണ്ട സൗകര്യത്തിനാ താഴത്ത് നടക്കാനാ.
കടേ കുറച്ചീശെ കുറച്ചീശെ വെടുപ്പാക്കി മൊത്തം വെടുപ്പാക്കുമ്പോൾ കാണിച്ചു തരാട്ടാ. ഇത്തിരി തീശാക്കി വരുന്നുള്ളൂ. വെട്ടിത്തരാം വെട്ടിത്തരാം. കർക്കിടക മാസം മുരിങ്ങയില കൂട്ടാൻ വെക്കാൻ പറ്റില്ല. ഇത് വല്ലവർക്കും അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ, കമൻറ്റ് ചെയ്തോ. കണ്ടാ ഇങ്ങനത്തെ അല്ല ചുണ്ടക്കായ, ചുണ്ടങ്ങിയൊന്നല്ല കേട്ടാ. പിന്നെ ഇപ്പോൾ ഇത് ചിലപ്പോൾ കറി വെക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മഷിത്തണ്ട് വരെ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റാന്നാണ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ആളെ പാത്രം കൊണ്ടുപോകാൻ എന്താ മോൻ ഇരുമ്പമ്പുളിയുടെ തലയൊക്കെ വെട്ടാട്ടാ.
കത്തിക്കാൻ
വയ്യേ,
കത്തിക്കാൻ വിറകില്ലാണ്ടായി.
കത്തിക്കാൻ വിറകില്ലാണ്ടല്ല, അതിൻ്റെ ഹൈറ്റ് അത്ര മതിയെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഞാൻ പറയേ അതിൻ്റെ തല വെട്ടിക്കോ. കണ്ട അവിടെ അലക്ക് കല്ലിനൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അച്ഛൻ ദേ അച്ഛൻ അവിടെ നനച്ചിടാട്ടാ. പിടിക്കട്ടെ അച്ഛൻ. ദേ ഇന്നലെ ഇവിടെ വാങ്ങിയിട്ടിട്ട് നമ്മൾ പോയതാണേ. അപ്പം അത് അറ്റം വരെ ഒരു വരി ഇങ്ങനെ കെട്ടിയിട്ടാ, ഫ്രണ്ടിലും കുറച്ച് കെട്ടിയിട്ടുണ്ട്. എന്താ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ അങ്ങനെ ചെരിച്ചിട്ടാണ് അച്ഛൻ കെട്ടുന്നത്. കണ്ട, കുമ്മായം കൂട്ടി കൊടുക്കട്ടെ അച്ഛൻ. അടുത്ത പണിക്കാരി വന്നു കേട്ടോ. ഇന്നലത്തെ എൻ്റെ ബാക്കിയാട്ടാ. നമ്മുടെ എല്ലാ പറമ്പും ഇത് തറവാട്ട് വക പറമ്പാ. അവിടെയും ആകെ ഇങ്ങനെ കാടായിട്ട് കിടക്കണേ.
കിണറിന്റെ അവിടേക്ക് പോണ വഴിയാണ്.
അവിടെ കാണുന്നത് അത് കാണുന്നതാട്ടെ കിണറ്. കിണർ ഇതിൽ നമ്മൾ കിണർ സൂര്യമോളുടെ അവിടെ കുത്തിയിട്ടില്ല. തറവാട്ട് വീട്ടിൽ നിന്നാണ് എല്ലാ വീട്ടുകളിലേക്കും 5-6 വീട്ടിലെത്തിക്കുണ്ടല്ലോ ഉണ്ണിയെ. എല്ലാവരും 5 എണ്ണം, 5 മോട്ടറുണ്ട് അതിൽ.
അഞ്ചെണ്ണം.
അപ്പം അത് കൊടുക്കൊക്കെ അങ്ങനെ ഇനി ചെയ്താൽ വേറെ കിണർ കുത്തിണ്ട് വരില്ല മോളെ.
ഉം.
വേറെ കിണർ കുത്തുമ്പോൾ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം വെള്ളത്തിനൊരു ക്ഷാമമില്ലാത്ത കിണറാട്ടാ. ഇഷ്ടം പോലെ വെള്ളം. 5 മോട്ടർ നിർത്തി അടിച്ചാലും നമ്മുടെ പെരപണിക്ക് ആകെ 1-2 വട്ടമൊക്കെയാണ് നമ്മൾ ഒരു വട്ടം 2 വട്ടോളം വെള്ളം ആക്കിയിട്ടുള്ളൂ ഉണ്ണിയെ. നല്ല വേനലില്, ആ നല്ല വേനലല്ലേ ചെയ്തേ, അത് കാരണം.
ഉം. നമ്മളതിന് നല്ല വേനലല്ലേ വീട് വെച്ച.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് നമ്മുടെ വീടിൻ്റെ വെള്ളത്തിന് ക്ഷാമം വലിയ കിണറാ. പോണ കാലത്ത് നമുക്ക് ഒരു ചെറിയ കിണർ കുത്തണം. ഇപ്പൊക്കെയാണെങ്കിൽ അച്ഛൻ കുത്തി കൊടുക്കും. തന്നെയായാലും അച്ഛനും മോളും കൂടി അമ്മയും കൂടിയൊക്കെ കുത്തും. പക്ഷേ അവിടെ ഉള്ള കാരണം പിന്നെ അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അവർ ബിജുവേട്ടൻ്റെയാണ് ഈ കിടക്കണ മരങ്ങളൊക്കെ. അതൊക്കെ ബിജുവേട്ടൻ്റെ മരങ്ങൾ അവർ കൊണ്ടുപോണ്ട് കുറച്ച് ദിവസം. പച്ചയാ, ഇത്തിരി വെയിലുള്ള കാരണം കത്തണു. പിന്നെ പുളിയിലൊക്കെ ഉണങ്ങിയില്ലേ? പുളിയിലെ വിറകുകളെ ഇത്തിരി വന്നുള്ളതൊക്കെ ഞാൻ മോളോട് പറയാ, അങ്ങനെ കെട്ടിയെടുത്ത് വെച്ചുതരാം, കത്തിച്ചോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. നമ്മൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ആടിൻ്റെ കാക്കച്ചുള്ളൽ പോലത്തെ കത്തിച്ചോടണ ആൾക്കാരാണേ. അപ്പോൾ ഇത് കത്തിച്ച് കളയാൻ എനിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞ് കുറച്ച് കെട്ടി വെക്കാം, എന്തെങ്കിലും ആവശ്യമൊക്കെ വരും. അയ്യോ ഭയങ്കര കത്തൽ കത്തുണ്ടല്ലോ നീ.
വെള്ളം കൊണ്ടൊക്കെ
പ്ലാസ്റ്റിക്കുകൾ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യണം, പ്ലാസ്റ്റിക്കുകാർക്കാനും വരുമ്പോൾ കൊടുക്കണം. ബാക്കി ഇതേ ഇങ്ങനത്തെ ഇതൊക്കെ നമ്മൾ കത്തിക്കുകയാണ്. ഇത് ചാക്ക് കത്തിക്കാൻ കുഴപ്പമില്ലാത്തതാണേ, നമ്മുടെ ചണം ചാക്ക കുഴപ്പമില്ല. പിന്നെ ദേ ഇവിടെ കുറേ പുളിയിലൊക്കെ കണ്ട കുറേയൊക്കെ വെടുപ്പായി. അവിടം വരെ ഞാൻ ഒരുവിധം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ആക്കണം. പിന്നെ ഫ്രണ്ടിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാ. അച്ഛൻ്റെ പണി എന്തായി നോക്കട്ടെ പോയിട്ട്. കുറച്ച് ഇവിടെ ഒരു കുഴി കുത്തിയിട്ടേ ഈ പുല്ലുകളുണ്ടല്ലേ പച്ച, അതൊന്നും അങ്ങോട്ട് ഇട്ടിട്ട് കത്തണില്ല. അപ്പം ഞാൻ ഇതിലിട്ടിട്ട് മൂടിയിട്ട് മണ്ണിടാന്ന് വിചാരിച്ചിട്ടാ. അപ്പം അവിടെ കഴിഞ്ഞ് ദ്രവിച്ചോളൂല്ലോ. വലിയ കുഴി കുത്തിക്ക് നല്ലതായിരുന്നു, ഒറ്റ കുഴിയിലേക്കുള്ളതുണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്തിനു ചെയ്യാന്ന് അപ്പുറത്ത് വേറൊരു ചെറിയ കുഴി കുത്തും, എന്നിട്ട് അതിലിട്ട് മൂടും. കൂട്ടിയെ കൂടുന്നത് ചെയ്യണം, കൂട്ടിയെ കൂടിയിട്ടൊന്നല്ല, നമുക്ക് നിവൃത്തിയില്ല വേറെ. അപ്പോൾ നമുക്ക് പറ്റണത് അങ്ങോട്ട് സഹായിച്ചാൽ അത്രയായില്ലേ. അതാ വൃത്തിയാവും വേണം. ഒക്കെ വലിച്ച് കുഴിയിലേക്കിടാം നമുക്ക്. കുഞ്ഞിയെ കുഴിയാട്ടാ.
മുളക്കില്ലേ ഇതിന്? സാധ്യതയുണ്ട്. വലിയ കൈക്കോട്ട അത്.
ആ അങ്ങനെ ചെയ്യാൻ പറ്റണ ഒരു കൈക്കോട്ടല്ലേ അത്. അച്ഛനൊക്കെ പിന്നെയും ചെയ്യാം. കണ്ടാ ചേന മരായി, മരം രണ്ട് ചേര അപ്പുറത്തും ഇപ്പുറത്തും മരായിട്ട് എടുക്കണ്.
ഓർമ്മയില്ല.
അപ്പോൾ അടുത്ത പോലെ പറിക്കാം. അങ്ങോട്ട് താമസമൊക്കെ ആകുമ്പോൾ കുറച്ചോട്ടാ. കുറച്ച് വാഴയാട്ടാ. അതെ കണ്ടാ വാഴക്കൊല കാണിച്ചു കൊടുത്തണ്ണി കണ്ടാ വലിയ കൊലയാ. 3 മാസം കഴിയുമ്പോൾ യൂണിയൻകാരെ വിളിച്ച് വെട്ടിക്കാളതാ. അച്ഛൻ വണ്ടി വരും വേട്ടാ. ഇനി ഇവിടെയാട്ടാ കുഴി കുത്തുന്നു. അപ്പൊ ഈ മണ്ണിനെ കുറച്ച് നമ്മുടെ വാഴയുടെ കണക്കിരിക്കിട്ട വാഴയ്ക്ക് അത് സന്തോഷമാവും. ആൾക്കേ അടയിൻ്റെ ആ കാര്യമുള്ള ഇലക്കുള്ള വാഴയെന്ന് അത് കാര്യ. അല്ലെങ്കിൽ ഇല അന്വേഷിച്ച് നടക്കണ്ടേ? ഇലട തിന്നണമെങ്കിൽ ചന്തുട്ട് ചെയ്യാ. ഇത് ഇവിടത്തേട്ടാ, ഇവിടെ കുറേ കിടക്കുന്നുണ്ട് കണ്ട. കുന്നുകൂടിയിട്ട് കിടന്നു പറഞ്ഞ കിടാവ് ഇങ്ങോട്ട് വലിച്ച് വലിച്ചിട്ടതാ. ഈ ഒരു സൈഡും കൂടി ഒരു 4 വരി വെക്കാന്ന് വെച്ചിട്ടണേ. 4 വരിയല്ലോ, 2-3 വരി.
ഇതാ അവിടെ നിന്ന് തൊട്ട് ആ കാല് നിൽക്കണ അവിടെ നിന്ന് തൊട്ട് ഇങ്ങനെ അങ്ങോട്ട്. ആ അത് വാരിയിടാ ഉണ്ണിയാ. അത് നല്ല താഴ്ചയുണ്ടല്ലോ. എന്തായാലും അത്ര താഴ്ചയിലേക്ക് പോവില്ല ചെടികളൊന്നും വെക്കാനൊന്നും. അപ്പോഴേ അവിടെ കുറേ അപ്പുറത്തൊക്കെ മോളുടെ തന്നെയാണ് കേട്ടോ. അപ്പുറത്തെ പറമ്പാണെങ്കിലും മോൾ തന്നെയാണ് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ. ഒക്കെ കാടായി. അത് ഇത്തിരി ഇടമ്പൾ ഇവിടെ കെട്ടാനായിട്ട് അച്ഛന്റെ മെറ്റൽ എടുക്കാം അവിടെ. അത് ചാക്കിലാക്കാം അച്ഛനും മോളും കൂടി. വൈകുന്നേരമായിട്ടാ. ഇവിടുത്തെ ഉരുട്ടലുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ വേണ്ട, ഉരുട്ടിയിട്ട് നിറയെ പൊടിയായിട്ടൊക്കെ എടുക്കണ വേണ്ട, അതൊന്നും തുടച്ചിട്ടൊന്നുമില്ല. സിജിമോന്തേ അതിന്റെ ഉള്ളിലെന്തോ സ്റ്റെപ്പൊക്കെ നനയ്ക്കുക. നോക്കി ഇറങ്ങ്, നനച്ച് നനച്ച് വരുമ്പോൾ വഴുക്കും പെട്ടെന്ന്. ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് സ്റ്റെപ്പുമ്മലേ. അപ്പം അത് ഇത്ര ഇരുട്ടായിട്ടാ കണ്ടാ. അച്ഛൻ പണിയൊക്കെ നിർത്തി കയ്യും കാലൊക്കെ കഴുകി. അപ്പോഴേ ഇന്നത്തെ ഇവിടുന്ന് ഞങ്ങൾ ഇനി ഇന്ന് പോവാണ്. അപ്പോൾ നല്ല ഇരുട്ടായി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതുവരേക്കും ടാറ്റാ, ബൈ.